പക്ഷെ ശ്രീ പറയുന്നത് അപ്പൊ നമുക്ക് മനസ്സിൽ എന്തായിരിക്കണം, അയാൾക്ക് ആ തെറ്റ് തിരുത്തിയത് കൊണ്ട് അയാൾ നന്നാവണം, അയാൾക്കത് തിരുത്താനുള്ള ഒരു കാരുണ്യം ഉണ്ടാവണം. അപ്പം നമുക്ക് അയാളോടൊരു ആത്യന്തികമായിട്ടൊരു സ്നേഹം ഉള്ളിൽ തോന്നുന്നെങ്കിൽ ആ തെറ്റ് ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങളാണ് ഈ പറയുന്നത്, അല്ലാതെ ഇപ്പൊ പോലീസ് ഇടപെടുന്ന കാര്യത്തിലോ മറ്റു കാര്യത്തിലോ അല്ല, അത് വേറെ. അതാണല്ലോ നിയമത്തിനെ കുറിച്ച് ശ്രീ പറഞ്ഞില്ലേ. അപ്പൊ അത് നമ്മുടെ റിലേഷൻഷിപ്പിൽ നമ്മൾ മനുഷ്യരുമായിട്ടുള്ള ഇടപെടലിൽ, അപ്പൊ അതൊക്കെ എനിക്ക് മനസ്സിലായത് ശരിക്കും പറഞ്ഞാൽ ശ്രീ വന്നതിന് ശേഷമാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി, കാരണം നമ്മളിപ്പോ ഒരാളെ അവഹേളിച്ച് അവരെ വിഷമിപ്പിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ കൊച്ചാക്കിയത് കൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല, അവര് തിരുത്താനേ പോകുന്നില്ല, അവരിരുന്ന് വേദനിക്കും, അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടിയും വരും. അപ്പം നമുക്ക് തന്നെ ഒരു നന്മയും ശാന്തിയും ഉണ്ടാവാനുള്ള ഒരു ടെക്നിക്കാണത് ആക്ച്വലി.
കൂടാതെ ഇപ്പോൾ ഗൃഹസ്ഥൻ തെറ്റ് തിരുത്തണമെങ്കിൽ ഈ പറയുന്ന പോലെ ഗൃഹസ്ഥൻ ആ സ്വയം പരിവർത്തനപ്പെട്ട് അതിനുള്ള യോഗ്യത നേടിയിരിക്കണം. അതായത് ഒരു തെറ്റിന്റെ എല്ലാ വശങ്ങളും കണ്ട്, അല്ലെങ്കിൽ ആ തെറ്റിന്റെ ശരിയും തെറ്റും എല്ലാം കണ്ട് അതിൽ നിന്ന് മോചിതനായി ആ തെറ്റിനെ തിരുത്തി എടുക്കാനുള്ള യോഗ്യത നേടിയ ഒരു ഗൃഹസ്ഥനായിട്ട് വേണം ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഇടപെടാൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇടപെടുന്ന മറ്റൊരു രീതിയിലായിരിക്കും, എല്ലാത്തിനെയും നന്നാക്കാനും അല്ലെങ്കിൽ എല്ലാത്തിനോടും സഹകരിപ്പിക്കാനും ഒക്കെയുള്ള രീതി നല്ല രീതിയിലായിരിക്കും. ആ രീതിയിൽ ഗൃഹസ്ഥ ധർമ്മം അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമികൾ വളർന്നു വരണമെന്നുള്ളതാണ് ഗുരുവിൻ്റെ ഒരു സങ്കല്പം. ആ രീതിയിൽ ഗൃഹസ്ഥാശ്രമികളെ വളർത്തിയെടുക്കാനാണ് നമ്മുടെ ഈ ആശ്രമ സ്വഭാവത്തിൽ പരിചയപ്പെട്ടിരിക്കുന്നത്. അതിൽ എത്രത്തോളം നമ്മൾ ഓരോരുത്തരും സ്വയം പരിവർത്തനപ്പെടുത്തി ഇങ്ങനെയുള്ളൊരു തെറ്റുകൾ തിരുത്താനും അല്ലെങ്കിൽ അതിനെ കാര്യങ്ങൾ നടപ്പാക്കാനുമുള്ള രീതിയിൽ നമ്മുടെ പരമ്പരയിൽ എത്രത്തോളം വികസിച്ച് വന്നിട്ടുള്ളതെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ആന്തരികമായിട്ട് അതിനെ വിലയിരുത്തേണ്ടതുണ്ട്.
മറ്റൊരു കാര്യം, നമ്മുടെ ഗുരു പണ്ട് പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ബൈലോയെ കുറിച്ച്, ആശ്രമത്തിന്റെ ബൈലോ അത് അമെൻഡ് ചെയ്യുന്നതിനെ കുറിച്ച്, അത് എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഭരണം കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഗുരു സംസാരിച്ചിരിക്കുന്ന ഗുരുവാണികൾ എടുത്തിട്ട് അതിനെക്കുറിച്ച് പുള്ളി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശ്രീക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ഗുരു നിത്യജീവിതത്തിൽ ശിഷ്യന്മാരോട് സംസാരിച്ചിരിക്കുന്ന കാര്യം, അപ്പോൾ ഈ ഗുരുക്കന്മാർ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ അത് പല രീതിയിൽ പല സാഹചര്യത്തിലാണ് സംസാരിക്കുന്നത്. ഇപ്പം എന്താണ് ഈ ചിലപ്പോൾ ഗുരു അതിനിശിതമായി വിമർശിക്കും, നിങ്ങളെല്ലാവരും ഇങ്ങനെയല്ലേ, ഇപ്പം ഇങ്ങനെയല്ലേ, അപ്പം ഞാനില്ലെങ്കിൽ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാം അങ്ങ് ആ രീതിയിൽ ശരിയാണെന്നുള്ള അർത്ഥത്തിലല്ല, അത് ഗുരു അവരെ ശാസിക്കുന്നതാണ്, സ്വന്തം ശിഷ്യന്മാരെ ശാസിച്ച് നെരിയാക്കാൻ നോക്കുന്നത്. ഇപ്പം ഞാൻ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളെ അച്ഛനമ്മമാരൊക്കെ ഈ കുട്ടികളെയൊക്കെ ഭയങ്കരമായിട്ട് വിമർശിക്കുമ്പോൾ നാളെ തൊട്ട് ഇതെല്ലാം ഇങ്ങനെ ആകുമെന്ന് പറഞ്ഞുകൊണ്ടാണോ നമ്മളിങ്ങനെ പലതും പറയും. പക്ഷെ അതിൻ്റെ അർത്ഥം ഇതെല്ലാം നടക്കാൻ പോകണമെന്നുള്ള അർത്ഥത്തിലല്ല. അതുപോലെ ഗുരു പല കാര്യങ്ങളും ഇങ്ങനെ നിത്യവൃത്തിയിൽ അവരടുത്ത് സംസാരിക്കുന്നു. പിന്നെ ബൈലോയുടെ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നടപ്പാക്കുന്ന വിഷയം, അതായത് ഇപ്പം 4 പേരും അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഇന്ന രീതിയിലൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞേക്കുന്നു. പക്ഷേ അതിലുള്ളൊരു പ്രശ്നം, അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നാൽ ഇതെങ്ങനെ മുന്നോട്ട് പോകും? അതിനുള്ളൊരു സമയമായോ? ആ രീതിയിൽ ഒരു പക്വതയുള്ള ഒരു സൊസൈറ്റി നമ്മുടെ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ടോ?